അങ്ങനെ നമ്മൾ ആത്മൂക്കറിനടുത്തുള്ള ഒരു ദർഗയിലേക്കാണ് എത്തിപ്പെട്ടിട്ടുള്ളത്. AS ദർഗ എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ഈ ദർഗൻ്റെ ഈ ചുറ്റുപാടിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. ഒരു ഉത്സവപ്പറമ്പ് എന്ന പോലെ ഇതുപോലെ കച്ചവടങ്ങൾ കാര്യങ്ങൾ എല്ലാം കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഏർവാടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നത് പോലത്തെ ബുദ്ധിയില്ലാത്ത ആളുകളെ പല കാഴ്ചകളും ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവിടെ നിന്ന് നമുക്ക് വീഡിയോ എടുക്കാനുള്ള അലോട്ടില്ല. എല്ലാവരും ഐ ഊ എന്ന് പറഞ്ഞ ഒച്ചപ്പാടൊക്കെ വെച്ചിട്ട് നമ്മളത് തടുക്കാനൊക്കെ ഉള്ള ചാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. തടുക്കുക മാത്രമല്ല, ഇവരെ പ്രകോപിതരാക്കിയിട്ടുണ്ടെങ്കിൽ വരുന്ന അടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ നിയമങ്ങളൊക്കെ വളരെ കാറ്റിൽ പരത്തിയ പോലെയാണ്. കിട്ടിയ മേടിച്ച് പോകേണ്ടി വരും. പിന്നെ ഒന്നാമത് നമ്മളെ നാടുമല്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ നിന്നൊക്കെ വേഗം എസ്കേപ്പായി സ്കൂട്ടായി എന്നുള്ളതൊക്കെയാണ് നൈസായിട്ട് അവിടെ നിന്ന് പോകുന്നതെന്നുള്ളതാണ്. പിന്നെ എനിക്ക് ഈ വക കാര്യങ്ങളിലൊന്നും എനിക്ക് വിശ്വാസമില്ല. ഇനി ഞാനിത് വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യണമെന്നൊന്നും വിചാരിക്കണ്ട. ഇതുപോലത്തെ അന്ധവിശ്വാസങ്ങളൊക്കെ ഒഴിവാക്കേണ്ടത് തന്നെയാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ നമ്മൾ ഈ ഒരു ഏരിയയിലേക്ക് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇതുപോലത്തെ പലവാദി കച്ചവടങ്ങൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതര മതസ്ഥരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇവിടെ വന്നു പോകുന്നതൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ഇതര മതസ്ഥരാണോ ഏത് മതസ്ഥരാണോ എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാനൊന്നും കഴിയില്ല. കാരണം പല ആളുകളും പല രൂപത്തിലുമാണ് ഇവിടെ ജീവിക്കുന്നത്. നമ്മളെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും മുണ്ടൊന്നിട്ടിട്ടായിരിക്കില്ല നടക്കുക. പിന്നീട് നമ്മളിങ്ങനെ കാണുന്ന കാഴ്ചയാണ് ഇതുപോലത്തെ ഭംഗിയുള്ള കൊട്ടകൾ. ഇതൊരു വ്യത്യസ്തമായ കാഴ്ചയായി എനിക്ക്. പിന്നീട് ഞാനിങ്ങനെ ഈ ഒരു സൈഡിലേക്കൊക്കെ നോക്കുമ്പോൾ ഇതുപോലെ പൊടിയിലൊക്കെ കളിച്ച് കിടക്കുന്ന മധുര പലഹാരങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ബേക്കറികളിൽ ചില അലമാറകളിൽ വെച്ചിട്ട് പിന്നീട് അത് ഈച്ച അറക്കുമ്പോൾ വരെ നമുക്ക് പ്രശ്നമുള്ള നമ്മളെപ്പോലത്തെ ആളുകൾ വന്നു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ ഉൾക്കൊള്ളാനൊന്നും കഴിഞ്ഞോളണം എന്നില്ല. പിന്നീട് ഇങ്ങനെ ഈ സൈഡിലേക്കൊക്കെ നോക്കുമ്പോൾ ഷാളിൻ്റെ, സ്ത്രീകളെ ഷാള്, മുഖം മക്കന, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കടകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഈ സൈഡിലൊക്കെ കച്ചവടങ്ങളൊരു കേന്ദ്രമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതുപോലെ മതത്തെ വിറ്റ് ക്യാഷാക്കുന്ന ഏരിയകളിലൊക്കെ, അല്ലെങ്കിൽ ഏത് മതമായിക്കോട്ടെ, ഇന്ന മതം എന്നില്ല, ഏത് മതത്തിൻ്റെ ക്യാഷാക്കുന്ന ഏരിയയിലും ഇതുപോലത്തെ ഒരുപാട് ആളുകളുണ്ടാവും എന്നുള്ളതാണ്. കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ഏരിയകൾ ഇങ്ങനെ പരന്ന് പിടിച്ച് കിടക്കും എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ നോക്കി കാണുമ്പോൾ ഈ ഒരു ഏരിയയിലേക്ക് ഇങ്ങനെ കയറി പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് തീരെ വൃത്തിയില്ലാത്ത ഹോട്ടലുകൾ, കാര്യങ്ങൾ, ഫുഡ്, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. ഇത് നമ്മളെ നാട്ടിലാണെന്ന്, നമ്മളെ നാട്ടിലൊരു ഈച്ച അറക്കുന്നത് കണ്ടാൽ വരെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന, മനസ്സിലേക്ക് മാനസിക ബുദ്ധിമുട്ട് വരുന്ന നമുക്ക് ഇതൊക്കെ കണ്ടപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു ദർഗേൻ്റെ അടുത്തേക്ക് ഇങ്ങനെ എത്തുമ്പോൾ ഒരുപാട് കളിപ്പാട്ടങ്ങൾ കാര്യങ്ങളൊക്കെ വിൽക്കുന്നതൊക്കെ ആയിട്ടുള്ള ഷോപ്പുകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ഈ ഒരു ഏരിയക്ക് നോക്കിയപ്പോൾ പഴമയിലും പഴമയായിട്ടുള്ള ഇതുപോലത്തെ വാഹനങ്ങളൊക്കെ പോലീസ് ഉപയോഗിക്കുന്നുണ്ടല്ലോ എന്നതിൽ കൗതുകം തോന്നി എന്നുള്ളതാണ്. അങ്ങനെ ഇതാണ് ഈ ഒരു മക്ബറൻ്റെ ഉള്ളിലേക്കുള്ള ഗേറ്റ്, കവാടം. ഈ ഒരു കവാടം കടന്നിട്ട് വേണം നമ്മൾ പോകാൻ. അങ്ങോട്ട് നമ്മൾ പോകുന്നതേ ഉള്ളൂ. അതിന് മുന്നായിട്ട് നമുക്ക് ഈ ഒരു ചുറ്റുപാടുകൾ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാമെന്നുള്ള രീതിക്കാണ് ഞാനിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഇവിടെ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ആ പയ്യനിക്ക് ഒന്ന് വീഡിയോ എടുക്കണം എന്നുള്ളൊരാഗ്രഹം പറഞ്ഞ്, അപ്പം ഞാൻ ഒന്നും കൂടി ക്ലിയർ ആക്കിയിട്ട് അവനൊന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ കടൻ്റെ വീഡിയോ ഒന്നും കൂടി എടുത്തു എന്നുള്ളതാണ്. പിന്നീട് നമ്മളിങ്ങനെ ഈ ഒരു സൈഡിലേക്കൊക്കെ നോക്കുമ്പോൾ ഇതുപോലെ ചിക്കൻ വിൽക്കുന്ന കടകളുണ്ട്, ബീഫ് വിൽക്കുന്ന കടകളുണ്ട്, മട്ടൺ വിൽക്കുന്ന കടകളുണ്ട്. ചിക്കൻ വെട്ടി ഇറച്ചിയാക്കി കൊടുക്കുന്ന കടയുടെ മുന്നിൽ പോലും മസാല ഇട്ട് വിൽക്കുന്ന കടകളും കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ കുറച്ചൊരു ഹൈജീനിക്കായിട്ട് തോന്നിയൊരു കടയാണ് ഇട്ടത്. ഈ കടയിൽ നിന്നാണ് ഞാൻ ഫുഡ് കഴിച്ചത്. ഫുഡ് മോശമില്ല എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ എനിക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ടതും കംഫർട്ടായിട്ട് തോന്നിയതൊന്നുമില്ല. അങ്ങനെ ഞാൻ ഈ ഒരു പന്തലിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഇതുപോലെ കുറേ ആളുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്. ഭയങ്കര തിക്കും തിരക്കുമാണെന്നുള്ളത് എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായില്ല. പിന്നെ ഇവരോടൊന്നും സംസാരിക്കാനും അങ്ങോട്ട് ഇടപഴകാനോ അറ്റാച്ച്മെൻ്റ് ആകാനുള്ള ഒരിത് കിട്ടുന്നില്ല. കാരണം ഇവിടൊക്കെ അവനവൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളൊരു രീതിക്കുള്ള ഒരു സമീപനമാണ്. പിന്നെ അവരോട് സംസാരിച്ചാൽ തന്നെ തെലുങ്കുവാണ്. തെലുങ്ക് ഞമ്മക്ക് അത്രത്തോളം പിടിക്കില്ല. പിന്നെ നമ്മൾ ഹിന്ദിയും തെലുങ്കും എല്ലാം കൂടി മിക്സാക്കി അഡ്ജസ്റ്റാക്കി അങ്ങനെ നമ്മളിട്ടൊരു കംഫർട്ടായ ആളുകളോട് മാത്രമേ അങ്ങനെ പെരുമാറാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ കുറച്ച് മുന്നിലേക്ക് പോയപ്പോൾ ഇതുപോലെ ഒരു ലുങ്കി മുണ്ടുകൾ കാര്യങ്ങൾ ഷർട്ട് പീസൊക്കെ വിൽക്കുന്ന ഒരു കട കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ കുറച്ചും കൂടി മുന്നിലേക്ക് പോയപ്പോൾ മൊബൈൽ ഫോണും കാര്യങ്ങളൊന്നും അങ്ങനെ വല്ലാതെ ഉപയോഗിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. ഇതുപോലെ ഇരുന്നിട്ട് സൊറകൾ പറഞ്ഞിരിക്കുന്ന ഒരുപാട് ആളുകളെ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ മട്ടൻ്റെ കാലാണ് ഈ ചുട്ടെടുത്ത് കൊടുക്കുന്നത്. മട്ടൻ്റെ കാലിൻ്റെ മേൽഭാഗത്തുള്ള ആ ഒരു സ്കിന്ന്, തൊലി, തൂവൽ ഇതൊക്കെ കരിച്ച് കളഞ്ഞ ഒരു പ്രൊസീജിയറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കുറച്ചും കൂടി മുന്നിലേക്ക് വരുമ്പോൾ ഇതുപോലത്തെ കടകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാ കടകളും നമ്മളെ നാട്ടിൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ഇഷ്ടപ്പെടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു ഏരിയ കൂടി ഇറങ്ങി വരേണ്ട ഏരിയയാണ്. നമ്മൾ നേരത്തെ കണ്ട ഏരിയ കയറി പോകേണ്ട ഏരിയയാണ് മക്ബറയിലേക്ക്. അങ്ങനെ ഇവിടെ ഈ ഒരു ഏരിയക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് റൂംസുകൾ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഒരു ഏരിയ എന്ന് എനിക്ക് തോന്നിപ്പോയി. ബിൽഡിങ്ങുകളൊക്കെ ചെറിയ ചെറിയ ബിൽഡിങ്ങാണ്. ഏകദേശം 2 ഫ്ലോർ 3 ഫ്ലോർ മാക്സിമം എന്നുള്ള രീതിക്കുള്ള ബിൽഡിങ്ങുകൾ മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മൾ മുന്നേ പറഞ്ഞ ഈ ഒരു ഹൈജീനിക്കായിട്ട് തോന്നിയ കടയിലേക്ക് കയറി എന്നുള്ളതാണ്. അങ്ങനെ ഈ ചുറ്റുപാടൊക്കെ നോക്കുമ്പോൾ ഇതുപോലെ ടൈല് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വൃത്തി പോലെ ഈ ഒരു ഏരിയ മൊത്തം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എങ്കിലും നമുക്ക് കംഫർട്ടായി തോന്നുന്നില്ല. കാരണം അവിടെ ഉള്ളിലേക്കൊക്കെ നോക്കുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടായിട്ട് തന്നെയാണ് തോന്നുന്നത്. പിന്നീട് ഞാനിവിടെ ഒരു ബിരിയാണി ഓർഡർ ചെയ്തു. ബിരിയാണി ഒരു നോർമൽ എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് അത്രത്തോളം കംഫർട്ടായില്ല, പക്ഷേ ഞാൻ വിശപ്പ് കൊണ്ട് കഴിച്ചു എന്നുള്ളൂ. കുറ്റം പറയാൻ പാടില്ല, എങ്കിലും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുന്നു എന്ന് മാത്രം. കഴിക്കാൻ ഞാൻ കഴിച്ചിട്ടുണ്ട്. പിന്നീട് ഞാൻ ഇതിലൂടെ ഇങ്ങനെ ഈ ഒരു കവാടത്തിൻ്റെ അടുത്തേക്ക് വന്നു. ഈ ഒരു കവാടത്തിൻ്റെ ഉൾഭാഗത്തേക്ക് ഇങ്ങനെ കയറാൻ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബോർഡും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ വായിച്ച് കണ്ട് മനസ്സിലാക്കി ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് ഇങ്ങനെ കയറാൻ നിൽക്കുമ്പോൾ ഇവിടെ കുറേ ആളുകൾ ഫോട്ടോ എടുക്കാനൊക്കെ നിൽക്കുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് ഇങ്ങനെ കയറുമ്പോൾ ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നമ്മളിതിൻ്റെ ഉൾഭാഗത്തേക്ക് ഇങ്ങനെ കയറി കയറി ചെല്ലുമ്പോൾ ഇവിടൊക്കെ ഒരുപാട് സ്ത്രീകളൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ പല കാര്യങ്ങളിലും ഏർപ്പെടുന്നതൊക്കെ ആയിട്ട് കാണാനൊക്കെ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഇവിടെയൊക്കെ പന്തലുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു നീളം വരെ ഇതുപോലെ ഇങ്ങനെ ഇരിക്കാനുള്ളൊരു ഗ്രൗണ്ടാണ്, ഇങ്ങനെ ഇരിക്കാനുള്ളൊരു ഏരിയ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ ഇരുന്നിട്ട് പല ആളുകളും എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ പോലീസിൻ്റെ ഔട്ട് പോസ്റ്റ് കാര്യങ്ങൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ഏരിയയിലേക്ക് നോക്കുമ്പോൾ കച്ചവട സ്ഥാപനങ്ങൾ ഇങ്ങനെ തുടങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അത്യാവശ്യത്തിലധികം തിരക്കുകൾ കാര്യങ്ങളൊക്കെ കാണാനൊക്കെ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു കച്ചവട സ്ഥാപനത്തിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോഴാണ് നമുക്ക് വീഡിയോ നിഷിദ്ധമാക്കുന്ന ഏരിയ. അങ്ങനെ ഈ ഒരു എൻട്രൻസിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ എക്സിറ്റ്, പിന്നെ കയറി ചെല്ലാനുള്ള ഏരിയ എന്നിങ്ങനെ രണ്ട് ഏരിയ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ രണ്ട് വഴിയിലൂടെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസിങ്ങിനൊക്കെ ആയിട്ടുള്ളതാണെങ്കിലും പല കോലത്തിലാണ് അവിടെ നടക്കുന്നതൊക്കെ. പിന്നെ ഈ ഒരു ഏരിയയാണ് ഞാൻ പറഞ്ഞത്, നമ്മളെ ഏർവാടിയൊക്കെ പ്രതികരിക്കുന്ന രീതിയിൽ ഈ കാണുന്ന ആളുകളൊക്കെ അവിടെ കുത്തി മറിയുന്ന ആളുകളൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ പല പല വിധത്തിലുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ നമ്മൾ ചൂടാവുകയാണ്. അങ്ങനെ പിന്നെ ഞാൻ ഒരു ഏരിയയിൽ നിന്ന് വീഡിയോ എടുക്കൽ അവസാനിപ്പിച്ച് ഈ ഒരു ഏരിയയിലേക്കൊക്കെ ഇങ്ങോട്ട് ക്രമീകരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഈ ഒരു മക്കാമിൻ്റെ ചുറ്റുഭാഗം ഈ ബുദ്ധി കുറവുള്ള ആളുകൾ മണ്ടുന്നതും ഓടുന്നതും ഒക്കെ ആയിട്ടുള്ള കാഴ്ചകളൊക്കെ വളരെ ദയനീയാവസ്ഥയിൽ കാണുകയാണ്. പിന്നീട് നമ്മൾ ആ ആളുകൾ കൂടിയിരുന്നിരുന്ന ആ ചീത്ത പറഞ്ഞ ഏരിയേൻ്റെ ഉൾഭാഗത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് അവിടെ കുറേ ആളുകൾ തല കുത്തി മറിയുക, സർക്കസിലൊക്കെ ഉള്ളതുപോലത്തെ അനുഭവങ്ങളൊക്കെ ഫീൽ ചെയ്യാണ്. സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, എല്ലാം ഉണ്ട് എന്നുള്ളതാണ്. അവർ സ്വമനസ്സോട് കൂടിയിട്ടാണോ അതോ ആർക്കെങ്കിലും വേണ്ടിയിട്ട് ചെയ്യണോ അതോ അവരെ ബുദ്ധിയില്ലായ്മ കൊണ്ട് ചെയ്യണോ അതോ ബുദ്ധി നഷ്ടപ്പെട്ടിട്ട് ചെയ്യണോ എന്നൊന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. പ്രായം കുറഞ്ഞ സ്ത്രീകളും പ്രായം കുറഞ്ഞ പുരുഷന്മാർ വരെ ഇങ്ങനെ അവിടെ അട്ടഹസിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്നതൊക്കെ ആയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ എന്തുകൊണ്ടാണ് ഇതുപോലത്തെ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചിട്ട് വരുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. എനിക്കതിൽ തീരെ വിശ്വാസമില്ല.
ഞാൻ അതുകൊണ്ട് തന്നെ ആ ഒരു ഏരിയയിലേക്ക് പിന്നീട് പോയിട്ടില്ല. പിന്നെ ഇവിടുത്തെ ആളുകളെ പ്രകോപിതരാക്കുക എന്നുള്ളത് നമുക്ക് തീരെ നല്ലതല്ല. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നീട് വീഡിയോ എടുക്കാനൊന്നും പോയില്ല എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു മക്കാമിൻ്റെ പുറത്ത് നിന്ന് ഈ ഒരു മക്കാമിനെ വീക്ഷിക്കുമ്പോൾ ഇതുപോലെ ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്തിട്ടുള്ള ഇങ്ങനത്തെ ഒരു സെക്ഷൻസാണ് കാണാൻ സാധിക്കുന്നത്. ഈ പന്തലിൻ്റെ അടിഭാഗത്തായിട്ടാണ് ഞാൻ പറഞ്ഞ നേരത്തെ കോലാഹലങ്ങളെല്ലാം നടക്കുന്നത്. അത് അത്യാവശ്യം ആളുകൾ റൗണ്ട് വളഞ്ഞ് നിന്നിട്ട് ഇങ്ങനെ കാണുന്നതുമായിട്ടൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു മക്കാമിനെ ഇത്രത്തോളം വർണ്ണ വിപുലമാക്കിയിട്ട് തന്നെ ഇന്ന ദിവസം ഇവിടെ അലങ്കരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് ഇതുപോലത്തെ കാര്യങ്ങളിലൂടെ തന്നെ നമ്മൾ കടന്നു വന്നതുകൊണ്ട് തന്നെ ആ ഒരു ഇംപ്രഷൻ, ഫസ്റ്റ് ഇംപ്രഷൻ എന്നുള്ള രീതിയിൽ നിന്നൊക്കെ ഞാൻ ഒരുപാട് മാറിയിട്ടുണ്ട്. ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുക, ചിത്രീകരിക്കുക എന്നുള്ള രൂപത്തിലൂടെ ഞാനതിങ്ങനെ കണ്ട് ആസ്വദിച്ചു എന്ന് മാത്രം.